ശാസ്താംപാറ ഭാഗത്ത് ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഈ ശാസ്താംപാറ എന്ന് പറയുന്നത് തിരുവനന്തപുരം ആ, നഗരത്തിനകത്ത് അടുത്ത് കിടക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് കിടക്കുന്ന ഒരു ആ, ടൂറിസ്റ്റ് വില്ലേജ് ഉൾപ്പെടുന്ന ഒരു മേഖലയാണ്. സോ ടൂറിസം പരമായിട്ട് നല്ല രീതിയിലുള്ള ഒരു പുരോഗതി ഉണ്ടാവാനിടയുള്ള ഒരു മേഖലയാണ് ശാസ്താംപാറ. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നോക്കിയാൽ മ- മനസ്സിലാകാൻ സാധിക്കും ശാസ്താംപാറ ടൂറിസ്റ്റ് വില്ലേജ് എന്നുള്ളത്. സോ ഈ ശാസ്താംപാറയിൽ ടൂറിസ്റ്റ് വില്ലേജിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരേക്കറിനടുത്ത് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. സെന്റിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വെച്ചിട്ടാണ് വില വരുന്നത്. ചെറിയ രീതിയിൽ അത് നെഗോഷ്യബിൾ ആണ്. റോഡ് ഫ്രണ്ടേജ്, അതായത് മെയിൻ റോഡ് ഫ്രണ്ടേജിലായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഒന്നാം തരം കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗംഭീര പ്രോപ്പർട്ടിയാണ്. റിസോർട്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളോ ഹോം സ്റ്റേകളോ അങ്ങനെ ഏത് പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒന്നാം തരം പ്രോപ്പർട്ടിയാണ്. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് പെർ സെന്റിന് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. സോ ട്രിവാൻഡ്രം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ശാസ്താംപാറ ടൂറിസ്റ്റ് വില്ലേജ് എന്ന് പറയുന്നത്. സോ താല്പര്യമുള്ളവർ ചുവടെ നൽകിയിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.